എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. അപ്പൊ ഈ ആഴ്ചത്തെ quiz കോമ്പറ്റീഷനിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ചോദിക്കാൻ പോകുന്നത് പുറപ്പാട് പുസ്തകം മുപ്പത്തി ആറ് മുതൽ ലേവ്യ പുസ്തകം പത്ത് വരെയുള്ള അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ ഇന്നു മുതൽ നമുക്ക് എല്ലാ ആഴ്ചയും രണ്ട് ദിവസം നമ്മുടെ Bible quiz Program നടക്കുന്നതായിരിക്കും. എല്ലാ ബുധനാഴ്ചയും എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണിക്ക് നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. രാത്രി പത്ത് മണി വരെയും നിങ്ങൾക്ക് ഉത്തരങ്ങൾ അയക്കുവാനുള്ള സമയമുണ്ട്. അപ്പൊ ഞങ്ങൾ തരുന്ന വാട്സാപ്പ് നമ്പറിലോട്ട് നിങ്ങളുടെ ഉത്തരങ്ങൾ സെൻഡ് ചെയ്യാം. അപ്പോൾ ഓരോ ദിവസം അയക്കുന്നവരിൽ നിന്ന്, ശരി ഉത്തരം അയക്കുന്നവരിൽ നിന്ന് രണ്ടുപേരെ സെലക്ട് ചെയ്ത് ഞങ്ങൾ സമ്മാനങ്ങളും തരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ ആഴ്ചത്തേക്കുള്ള ചോദ്യങ്ങൾ ഇതാ.
ചോദ്യം ഒന്ന്: കെരൂബുകളുടെ മുഖം എന്തിനു നേരെ ആയിരുന്നു? അടുത്ത ചോദ്യം, വിശുദ്ധമായ അഭിഷേക തൈലവും സുഗന്ധമുള്ള നിർമ്മല ധൂപവർഗവും ആരുടെ വിധിപ്രകാരമാണ് ഉണ്ടാക്കിയത്? അടുത്ത ചോദ്യം, വിശുദ്ധ മന്ദിരത്തിലെ ശുശ്രൂഷയ്ക്കായി എത്ര നൂലുകൾ കൊണ്ടാണ് വിശേഷ വസ്ത്രം ഉണ്ടാക്കിയത്? അടുത്ത ചോദ്യം, തിരുനിവാസത്തിന്മേൽ രാത്രി സമയത്ത് ഉണ്ടായിരുന്നത് എന്ത്? അടുത്ത ചോദ്യം, ലേവ്യ പുസ്തകം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള അധ്യായങ്ങളിൽ ആകെ എത്ര വചനങ്ങൾ ഉണ്ട്? അടുത്ത ചോദ്യം, അഹരോന്റെ തലയിൽ അഭിഷേക തൈലം ഒഴിച്ചത് ആര്? അടുത്ത ചോദ്യം, മോശയും അഹരോനും സമാഗമന കൂടാരത്തിനുള്ളിൽ നിന്നും വെളിയിൽ വന്ന് ജനത്തെ എന്തു ചെയ്തു? അടുത്ത ചോദ്യം, ഊനമില്ലാത്ത ഒരു ആൺകോലാട്ടിനെ വഴിപാടായി കൊണ്ടുവരേണ്ടത് ആര്? അടുത്ത ചോദ്യം, അഹരോന് അഭിഷേകം കഴിയുന്ന ദിവസം അവനും പുത്രന്മാരും യഹോവയ്ക്ക് കഴിക്കേണ്ടുന്ന വഴിപാട് ഏത് യാഗമായിരിക്കണം? അടുത്ത ചോദ്യം, അഹരോന്റെ പുത്രന്മാരിൽ സമാധാനയാഗങ്ങളുടെ രക്തവും മേദസ്സും അർപ്പിക്കുന്നവന്റെ ഓഹരി എന്ത്?
അപ്പൊ ഇവയാണ് നിങ്ങൾക്കായിട്ടുള്ള ഇന്നത്തെ പത്ത് ക്വസ്റ്റ്യൻസ്. അപ്പൊ നിങ്ങൾ വേഗം തന്നെ ഈ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലോട്ട് നിങ്ങളുടെ ശരി ഉത്തരങ്ങൾ അയക്കുക. രാത്രി പത്ത് മണി വരെയാണ് നിങ്ങൾക്കുള്ള സമയം. അപ്പോൾ നിങ്ങൾ അതിനകത്ത് തന്നെ എല്ലാവരും ഉത്തരങ്ങൾ അയച്ചു തരിക. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതിലെ വിന്നേഴ്സ് ആരൊക്കെയാന്നുള്ളതിന്റെ റിസൾട്ട് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അത് ഈ വരുന്ന വെള്ളിയാഴ്ച തന്നെ രാത്രി പത്ത് മണിക്ക് അതിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ദൈവം നിങ്ങളെല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.